പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിലെ നിറസാന്നിധ്യമായ കുവൈത്തിലെ വളാഞ്ചേരിക്കാരുടെ കൂട്ടായ്മയായ വളാഞ്ചേരി അസോസിയേഷൻ ഓഫ് കുവൈത്ത് വാക്ക് ആവിഷ്കരിച്ച വാക്ക് കെയർപദ്ധതിയിൽ ഇരിമ്പിളിയം ജീവനി പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിനെയും ഉൾപ്പെടുത്തുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും ആദ്യ ഗഡു കൈമാറ്റവും ഇരിമ്പിളിയം ജീവനി പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൽ നടന്നു. ജീവനി പാലിയേറ്റീവ് കെയറിനുള്ള ആദ്യ ഗഡു സെക്രട്ടറി കെ ലത്തീഫ് ഏറ്റുവാങ്ങി. ചടങ്ങിൽ വളാഞ്ചേരി പാലിയേറ്റീവ് കെയറിനുള്ള സംഭാവന വൈസ് ചെയർമാൻ സൈതാലിക്കുട്ടി കോട്ടപ്പുറവും എക്സിക്യൂട്ടീവ് മെമ്പർ കുഞ്ഞാപ്പു പാല ചേർന്ന് ഏറ്റുവാങ്ങി. വാക്ക് ജനറൽ സെക്രട്ടറി ശ്രീജിത്ത് വൈക്കത്തൂർ, എക്സിക്യൂട്ടീവ് അംഗം ബേബി നൌഷാദ്, അംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ കോട്ടീരി, അമീർ മങ്കേരി, നവാസ് കൊടുമുടി, മുസ്തഫ കൊടുമുടി, സക്കീർ മുക്കിലപ്പീടിക, റൌഫ് മന്നത്ത്, അഷ്ഫർ അബുദാബിപ്പടി, പാലിയേറ്റീവ് പ്രതിനിധികളായ കെ പി മുഹമ്മദ്, ബാവ കൊടുമുടി, ഹംസ ടി പി, മുഹമ്മദ് പള്ളിക്കര, മുഹമ്മദ് ഉണ്ണി, ഷഹീർ കെ ടി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കൊടുമുടിയിൽ നിങ്ങൾക്ക് തന്നെ അറിയാം. ഫസൽ മുതൽ നവാസ്, മുസ്തഫ, ഒരുപാട് വളാഞ്ചേരിക്കാരുള്ള കൊടുമുടിക്കാരുള്ള ഒരു സംഘടന തന്നെയാണ് വളാഞ്ചേരി അസോസിയേഷൻ. ഞങ്ങൾ ജീവനിയിൽ ആദ്യമായിട്ടല്ല, എനിക്ക് തോന്നുന്നത് 3 വർഷം മുൻപ്, മൂന്നല്ല, 4 വർഷം മുൻപ് ഞങ്ങൾ ഓക്സിജൻ കോൺസെൻട്രേറ്റർ കൊടുത്തിട്ടായിരുന്നു ഇവിടെ ഫസ്റ്റ് ആദ്യം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് ജീവനിയിൽ. അന്ന് ബാബാക്കൊക്കെ പറഞ്ഞിരുന്നു നമ്മളോട്, നിങ്ങളത് കണ്ടിന്യൂ ആയിട്ട് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത്. അത് കുറച്ച് ലാഗ് ചെയ്തിട്ടാണെങ്കിലും കോവിഡൊക്കെ ആയി കുറച്ച് ലാഗ് ചെയ്ത് പോയി, നീണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഇവിടുത്തെ ആളുകൾ നമ്മളോട് പറഞ്ഞു, വളാഞ്ചേരി പാലിയേറ്റീവ് നമ്മൾ കൊടുക്കുന്ന പോലെ തന്നെ മാസം ഒരു നിശ്ചിത സംഖ്യ നമ്മൾ ജീവനി പാലിയേറ്റീവിൽ കൊടുക്കണം എന്നുള്ളത്. അതിപ്പോൾ നമ്മൾ തന്നെ നമുക്ക് വാക്ക് കെയർ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പദ്ധതിയുണ്ട്. അതായത് സമൂഹത്തിൽ ഈ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളെ സഹായിക്കാനുള്ളൊരു അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയാണ് വാക്ക് കെയർ. ആ പദ്ധതി ആറാമത്തെ വർഷമാണ്. അപ്പോൾ അത് ഉൾപ്പെടുത്തി, ജീവനി ഉൾപ്പെടുത്തി നമ്മൾ എല്ലാ മാസവും ഒരു സംഖ്യ, അത് നമ്മൾ ചിലപ്പോൾ ഒരു മാസം എന്നുള്ളത് ഒന്നാമതായിരിക്കും കൊടുക്കുക. അതൊക്കെ നമ്മൾ അവരോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വാക്കിനെ കുറിച്ചുകൂടെ എല്ലാവരും എല്ലാവർക്കും അറിയാം. നമ്മൾ മുമ്പ് പറയുന്നതാണ്, പാലിയേറ്റീവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ സ്ഥിരമായി ചെയ്യുന്നതാണ്.
വാക്ക് എന്ന് പറഞ്ഞ ഈ സംഘടന, നമ്മുടെ പ്രദേശത്ത് ഒരുപാട് പ്രവാസി സംഘടനകളുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ സമൂഹം, നമ്മുടെ നാട്ടിലുള്ള ഓരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ടും, അതുപോലെ തന്നെ ഈ പാലിയേറ്റീവിനാണെങ്കിലും അല്ലെങ്കിൽ മറിച്ച് വല്ല അസുഖബാധിതരായിട്ട് അവശരായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഉള്ളൊരു സഹായമാണെങ്കിലും എല്ലാ കാര്യത്തിലും വാക്ക് മെമ്പർമാർ അവരുടേതായ ആ ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഒരു സംഭാവന നൽകുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഈ വോക്കിനെ സംബന്ധിച്ച് സംസാരിക്കാനും അവരൊന്ന് പരിചയപ്പെടുന്നതിനും അവർ ആദ്യം.
പിന്നെ പാലിയേറ്റീവിന് വാക് കെയർ എന്നുള്ളൊരു പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു നിശ്ചിത തുക നൽകി പോരുന്നുണ്ട്. അതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ ജീവനി പാലിയേറ്റീവിന് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കൊടുമുടിക്കാരുടെ ആവശ്യം നിരന്തരമായിട്ട് ഉണ്ടാവാറുണ്ട് എൻ്റെ പുറകിൽ. അപ്പോൾ ഇനി നന്നായി പോകാൻ ഞങ്ങൾക്ക് കഴിയട്ടെ. ഞങ്ങൾ പരമാവധി ഞങ്ങൾ ശ്രമിക്കാം.